ഇന്നാണ് ഗുരുവായൂർ ഏകാദശി. മൂന്ന് ദിവസമാണ് ഏകാദശി വ്രതമായിട്ട് അനുഷ്ഠിക്കുന്നത്. ആദ്യത്തെ ദിവസം, അതായത് ഡിസംബർ പത്ത് ദശമി ദിവസം ക്ഷേത്ര ദർശനം നടത്തി. ആ ദിവസം ഒരിക്കൽ എടുത്ത്, അതായത് ഒരു നേരം അരിയാഹാരം, ബാക്കി പഴവർഗ്ഗങ്ങളോ പാലോ നമുക്ക് കഴിക്കാം. പകലുറക്കം തീർച്ചയായിട്ടും ഒഴിവാക്കണം. പിറ്റേ ദിവസം ഏകാദശി, ഗുരുവായൂർ ഏകാദശി ദിവസം സൂര്യാസ്തമയത്തിന് മുന്നേ എഴുന്നേൽക്കിട്ട് ക്ഷേത്ര ദർശനം നടത്തണം. അതായത് വിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തിയതിന് ശേഷം അന്നേ ദിവസം പൂർണ്ണ ഉപവാസം എടുക്കുന്നവർക്ക് എടുക്കാം. അല്ലാതെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഒരു നേരം അരി ആഹാരം ഒഴികെ വലിയ ധാന്യവർഗ്ഗങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റും. ഈശ്വര ചിന്തയോടുകൂടിയുള്ള ദിവസങ്ങളായിരിക്കും ഈ മൂന്ന് ദിവസങ്ങളും. അതുകൊണ്ട് തന്നെ നാമജപ കീർത്തനങ്ങൾ ജപിക്കുക. അതേപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയ പാരായണം ഇതൊക്കെ നമുക്ക് അന്നേ ദിവസങ്ങളിൽ ജപിക്കുക. പകലുറക്കം പാടില്ല. ഏകാദശി കഴിഞ്ഞ് ദ്വാദശി ദിവസം, അതായത് ഡിസംബർ പന്ത്രണ്ടാം തീയതി മലരും അതേപോലെ തന്നെ തുളസിയും സേവിച്ച് നമുക്ക് അന്നത്തെ വ്രതം അവസാനിപ്പിക്കാം. ചിലവർക്ക് വേണമെങ്കിൽ അന്നും വേണമെങ്കിൽ ഉപവാസം എടുക്കാവുന്നതാണ്.